ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിൽ ഇന്നത്തെ കിഡിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു കിഡിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മളെ SSLCയുടെ റിസൾട്ടൊക്കെ വന്നു. 10 എ പ്ലസ്, അതായത് ഫുൾ 10 വിഷയത്തിൽ എ പ്ലസ് വാങ്ങിയവർക്കുള്ള സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. അതായത് നമുക്ക് ഫയൽ റാക്ക് അല്ലെങ്കിൽ ബുക്ക് ഷെൽഫ്, ഇപ്പോൾ +1, +2 അങ്ങനെയൊക്കെ നമുക്ക് ഉയർന്ന പഠനത്തിന് ആവശ്യം ബുക്സ് കാര്യങ്ങളൊക്കെ വെക്കാൻ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു ഐറ്റാണ് ഈ ബുക്ക് ഷെൽഫ് വരുന്നത്. 4 അടി ഹൈറ്റുള്ള ബുക്ക് ഷെൽഫാണ് കേട്ടോ. ഇത് നമുക്ക് ഓഫർ പ്രൈസ് ഇട്ടിട്ടുണ്ട് 4990. ഈ ക്വാളിറ്റിയുള്ള ഐറ്റം പാർട്ടിക്കൽ ബോർഡിന്റെ. ഇതിന്റെ കൂടെ 10 എ പ്ലസ് വാങ്ങിയവർക്ക് നമുക്ക് ശരിക്ക് MRP 4900 വരുന്ന ഈ സ്റ്റഡി ടേബിളാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതായത് ഈ 8900-ന്റെ ബുക്ക് ഷെൽഫാണ് നമ്മൾ ഓഫറിൽ 4990-ന് കൊടുക്കുന്നത്. അത് കൂടാതെ നമ്മുടെ ഈ ഒരു സ്റ്റഡി ടേബിളും കൊടുക്കും ഫ്രീ ആയിട്ട് 10 എ പ്ലസ് ഉള്ളവർക്ക്. ഇത് കൂടാതെ നമ്മൾ ഇതിലേക്ക് കമൻറ്റ് ചെയ്തിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വരുന്ന അവർക്ക്, 10 എ പ്ലസ് ഉള്ളവർക്ക് ഈ ഒരു നല്ല എസ്കോറിന്റെ ചെയറും അതെല്ലാം ചേർത്ത് നമുക്ക് 4990-ന് മൂന്നും ചേർത്ത് കിട്ടും. പിന്നെ നമുക്ക് ഈ ഓഫർ വരുന്നത് പറഞ്ഞാൽ 7 ദിവസമാണ് ഉള്ളത്. അതായത് ഇന്നിപ്പോൾ മെയ് 16ആണ്. അത് 2025 മെയ് 16ആണ്. ഇനി 2025 മെയ് 22, അതായത് വ്യാഴാഴ്ച നമ്മൾ ഈ ഓഫർ അവസാനിക്കും. അപ്പോൾ ഇത് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തിട്ട് ആ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരാം. നമ്മുടെ വാട്സപ്പ് നമ്പർ 99477077154 അയച്ചു തരിക. പിന്നെ നമുക്ക് ഈ ഓഫർ സ്റ്റോക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. എത്ര ആൾ വന്നാലും കിട്ടും. ഇത് കൂടാതെ ഇത് ഈ 7 ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് ഒന്നും വേണ്ടാന്നുണ്ടെങ്കിലും ഫുൾ എ പ്ലസ് ഉള്ളതിന്റെ ആ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും ആ കാര്യങ്ങളും ഡീറ്റെയിലും നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തന്ന ആ മറ്റേ റിസൾട്ടിന്റെ കോപ്പി കേട്ടോ. സർട്ടിഫിക്കറ്റില്ല, ഇപ്പോൾ റിസൾട്ട് അല്ലേ, റിസൾട്ടിന്റെ ആ കോപ്പിയും കാര്യങ്ങളും അയച്ചു തരാം. പിന്നെ കിട്ടിയ ആ വിദ്യാർത്ഥിയും നേരിട്ട് ഷോപ്പിൽ വരണം കേട്ടോ. അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ റിസൾട്ട് അയക്കാമല്ലോ. ഒരാൾക്ക് ഒന്നെന്നുള്ള രീതിയിൽ പ്രൊഡക്റ്റ് വാങ്ങിയില്ലെങ്കിൽ നമുക്ക് ഈ എസ്ക്വയറിന്റെ ചെയർ, 650 രൂപ വരുന്ന എസ്ക്വയറിന്റെ ഈ നല്ല ബ്രാൻഡ് ചെയർ നമ്മൾ സൗജന്യമായി കൊടുക്കും. അപ്പോൾ ഒന്നുകൂടി പറയാണ്, ഈ ബുക്ക് ഷെൽഫില്ലേ, ഈ ബുക്ക് ഷെൽഫ് ഓഫർ പ്രൈസിൽ 8990 വരുന്നത് 4990 കേട്ടോ. 10 എ പ്ലസ് ഉള്ളവർക്ക്. അതിൽ ഇനിയിപ്പോൾ എ പ്ലസ് നമുക്ക് കുറവാണ്, അങ്ങനെയുള്ളവർക്ക് കിട്ടില്ല. 10 എ പ്ലസ് ഉള്ളവർക്കാണ് നമ്മൾ ഈ ഓഫർ ഇട്ടേക്കണത്. അപ്പോൾ നമ്മൾ കണ്ടോ, ഈ മൂന്ന് ഒന്നര സ്റ്റഡി ടേബിള്, 4900 വർത്തുള്ള സ്റ്റഡി ടേബിള് ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ അത് കൂടാതെ നമ്മളതിൽ കമൻറ്റ് ഇട്ടിട്ട് നമ്മൾ ഷെയർ ചെയ്ത് വരുന്ന ഇത് വാങ്ങുന്നവർക്കും അല്ലെങ്കിൽ ഇത് വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ 10 എ പ്ലസിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും അയച്ചുതരാൻ നേരിട്ട് വന്ന് വാങ്ങുന്നവർക്ക് ഈ ഒരു ചെയറും കൂടി കിട്ടും. ഈ ഓഫർ കിട്ടണമെന്നുണ്ടെങ്കിൽ SSLCയുടെ റിസൾട്ട് 10 എ പ്ലസിൻ്റെ ആ കോപ്പിയായി വരണം. പിന്നെ ഇത് അയച്ചു തരണം, ആ കുട്ടി തന്നെ വരണം കേട്ടോ. രക്ഷിതാക്കളുടെ ഒപ്പം ആ 10 എ പ്ലസ് വാങ്ങിയ കുട്ടി വരണം. വന്ന് നേരിട്ട് ഇത് വാങ്ങേണ്ടതാണ്. ഇനിയിപ്പോൾ ഇത് സ്റ്റോക്ക് ഇല്ല, ഒരുപാട് പേർക്ക് കൊടുക്കേണ്ടി വന്നു വെച്ചാൽ മുൻകൂട്ടി അറിയിച്ച് എന്നാ വരേണ്ടതെന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ പറഞ്ഞുതരും. ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ 500 രൂപ എന്തെങ്കിലും കൊടുത്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3 ആഴ്ച കൊണ്ട് നമ്മളിത് അറേഞ്ച് ചെയ്തെടുക്കും. അപ്പോൾ ഫുൾ എ പ്ലസ് ഉള്ളവർക്ക് ഒരു പ്രോത്സാഹനം എന്ന രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമുക്കിത് പ്രൊഡക്റ്റ് ആവാൻ വേണ്ടിയിട്ടൊരു ഓഫർ കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ ഇത് വാങ്ങേണ്ട ആവശ്യമില്ലാത്തവർക്കും നമുക്ക് ഈ 10 എ പ്ലസിൻ്റെ ഡീറ്റെയിൽസ് അയച്ചാൽ ഈ 7 ദിവസത്തിനുള്ളിലാണ് കേട്ടോ ഇത് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് വന്നാൽ കിട്ടില്ല. അതായത് മെയ് 22 വരെയാണ് നമുക്കിതിൻ്റെ 2025 മെയ് 22 വരെയാണ് കേട്ടോ. അപ്പോൾ ഈ എസ്ക്വയറിൻ്റെ ഈ ചെയർ പ്രൊഡക്റ്റ് വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മൾ 10 എ പ്ലസ് ഉള്ള ആൾക്കാർക്ക് നമ്മൾ വാട്സപ്പിലേക്ക് അയച്ചു തരിക, നമ്മളെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കിട്ടും. ഇതൊരു കിടിലൻ ഓഫറാണ്. കാരണം ഈ മൂന്നും കൂടി നമുക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് ഫ്രീ എല്ലാം കൂടി കിട്ടുമ്പോൾ വെറും 4,990-നാണ് കിട്ടുന്നത്. അത് പാർട്ടിക്കൽ ബോർഡിൻ്റെ ഐറ്റാണ്, ക്വാളിറ്റി ഉള്ള ഐറ്റാണ്. ഇനി ഇതൊന്നും പ്രൊഡക്റ്റ് ഒന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് സ്വന്തമാക്കാം. അപ്പോൾ ഇതാണ് ചെയ്യുന്നത്. നിബന്ധനകൾ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. 9947707154-ലേക്ക് വാട്സപ്പ് ചെയ്യുക. കോള് ചെയ്യാതിരിക്കുക പരമാവധി. എന്നിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വരാം. നമ്മുടെ ഷോപ്പ് തന്നെ ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിന്റെ ഓപ്പോസിറ്റാണ് വരുന്നത്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. നമുക്ക് ഇനിയൊരു ബ്രാഞ്ച് ഉണ്ട്. അത് ഇവിടുന്ന് 4 കിലോമീറ്റർ മാറിയിട്ട് നമ്മൾ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി KGM ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ്. അതിന്റെ പേരും നിലമ്പൂർ ഫർണിച്ചർ മാർട്ടാണ്. നമുക്ക് രണ്ട് ഷോപ്പാണുള്ളത്. നമ്മുടെ വർക്ക്ഷോപ്പ് വരുന്നത് നിലമ്പൂരാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിലുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 10 എ പ്ലസ് വാങ്ങിയവർക്ക് കിടിലൻ ഓഫറാണ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് ഈ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അയച്ച് നേരിട്ട് വരിക. എല്ലാ ഐറ്റംസിനും ഓഫറുണ്ട്. ഇത് കിടിലൻ ഓഫറാണ്. SSLC 10 എ പ്ലസ് വാങ്ങിയവർക്ക് എന്തായാലും പ്ലസ് 1 പ്ലസ് 2-നൊക്കെ ആവശ്യമുള്ള ഐറ്റാണ്. ഈ ബുക്ക് ഷെൽഫ് ആയാലും ഫയൽ റാക്കായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ അതിന്റെ കൂടെ സ്റ്റഡി ടേബിളും ചെയറും എല്ലാം കൂടി കിട്ടുകയാണ് കേട്ടോ. വമ്പൻ പാക്കേജാണ്. അപ്പോൾ നമ്മുടെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.